ട്രെയിനുകളുടെ പുതിയ കോച്ചുകൾ നിർമ്മിക്കുന്നതിൽ റെക്കോർഡ് നേട്ടവുമായി ചെന്നൈ ഇന്റഗ്രൽ കോച്ച് ഫാക്ടറി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസം മുപ്പത്തിയൊന്ന് വരെയുള്ള തീയതികളിൽ മൂവായിരത്തി ഏഴ് കോച്ചുകളാണ് പുതിയതായി നിർമ്മിച്ചിരിക്കുന്നത്. ചരിത്രത്തിലാദ്യമായിട്ടാണ് ഒരു സാമ്പത്തിക വർഷത്തിൽ പുതിയതായി നിർമ്മിച്ച കോച്ചുകളുടെ എണ്ണം മൂവായിരം കവിയുന്നത്. പുതിയതായി സർവീസ് ആരംഭിക്കാനിരിക്കുന്ന Vande Bharat sleeper, Vande Bharat chair car, MEMU എന്നിവയുടെ ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തിയൊൻപത് കോച്ചുകളും ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിയെട്ട് L H B കോച്ചുകളുമാണ് നിർമ്മാണം പൂർത്തിയാക്കിയത്. ഇതാദ്യമായിട്ടാണ് വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിനിന്റെ കോച്ചുകൾ നിർമ്മിച്ചത്. പതിനാറ് റേക്കുള്ള ട്രെയിനാണ് നിർമ്മിച്ചിട്ടുള്ളത്. ചെയർ കാറുകൾ വൻ ഹിറ്റായി ഓടുന്ന വന്ദേ ഭാരതിന്റെ സ്ലീപ്പർ പതിപ്പിനെ വലിയ പ്രതീക്ഷയോടെയാണ് യാത്രക്കാർ കാത്തിരിക്കുന്നത്. ഈ വർഷം മുതൽ തന്നെ സ്ലീപ്പർ പതിപ്പ് സർവീസ് ആരംഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ വർഷത്തോടെ ആദ്യ സർവീസ് ഉണ്ടാകുമെന്നാണ് കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് നേരത്തെ പ്രഖ്യാപിച്ചത്. പുതിയ കോച്ചുകളുടെ നിർമ്മാണം വർദ്ധിപ്പിച്ചതിലൂടെ പഴകി ദ്രവിച്ചതും തുരുമ്പിച്ചതുമായ കോച്ചുകളുമായി സർവീസ് നടത്തുന്ന നിരവധി ട്രെയിനുകൾ റെയിൽവേ പിൻവലിക്കാനാണ് സാധ്യതയെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. അങ്ങനെയാണെങ്കിൽ അത് യാത്രക്കാരെ സംബന്ധിച്ചിടത്തോളം പുത്തൻ അനുഭവം സമ്മാനിക്കുന്ന ഒന്നുകൂടിയായിരിക്കും. ആദ്യത്തെ Namo Bharat Rapid Rail ഇന്റെ നിർമ്മാണവും I C എഫിലായിരുന്നു. ഈ ട്രെയിനുകളുടെ കൂടുതൽ റേക്കുകളുടെ നിർമ്മാണവും I C എഫിൽ ഉടൻ ആരംഭിക്കും. ഇന്ത്യൻ റെയിൽവേ കോച്ച് നിർമ്മാണത്തിൽ ഒൻപത് ശതമാനം വളർച്ചയാണ് കൈവരിച്ചത്. I C എഫിലെ മൂവായിരത്തി ഏഴ് കോച്ചുകൾക്ക് പുറമെ കർത്താപൂർ കോച്ച് ഫാക്ടറിയിൽ രണ്ടായിരത്തി ഒരുന്നൂറ്റി രണ്ട് കോച്ചുകളും റായ്ബറേലിയിലെ മോഡേൺ കോച്ച് ഫാക്ടറിയിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കോച്ചുകളും ഉൾപ്പെടെ ഏഴായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിനാല് കോച്ചുകളാണ് കഴിഞ്ഞ വർഷം പുതിയതായി നിർമ്മിച്ചത്. ഇതിൽ ഭൂരിഭാഗവും നോൺ എ സി കോച്ചുകളാണ് എന്നതാണ് മറ്റൊരു പ്രത്യേകത. ഇന്ത്യൻ റെയിൽവേ നടപ്പ് സാമ്പത്തിക വർഷം എക്കാലത്തെയും ഉയർന്ന ചരക്ക് ബോഗികളുടെ ഉൽപാദനവും രേഖപ്പെടുത്തിയതിനിടയിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷം നാൽപ്പത്തൊന്നായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊൻപത് വാഗണുകളാണ് railways നിർമ്മിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തെ മുപ്പത്തേഴായിരത്തി അറുന്നൂറ്റി അൻപത് എന്ന കണക്കാണ് ഇതോടെ മറികടന്നത് എന്ന് റെയിൽവേ മന്ത്രാലയം അറിയിച്ചു. രണ്ടായിരത്തി നാല് രണ്ടായിരത്തി പതിനാല് കാലഘട്ടത്തിലെ വാർഷിക ശരാശരിയായ പതിമൂവായിരത്തി ഇരുന്നൂറ്റി അറുപത്തിരണ്ട് വാഗണുകളിൽ നിന്ന് ഇത് ശ്രദ്ധേയമായ മുന്നേറ്റമാണ്. ഇത് രാജ്യത്തിന്റെ ഉൽപാദനശേഷിയുടെയും കാര്യക്ഷമതയുടെയും ഗണ്യമായ വളർച്ചയാണ് സൂചിപ്പിക്കുന്നത് എന്ന് റെയിൽവേ മന്ത്രാലയം വ്യക്തമാക്കി. കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടെ മൊത്തം ഒരു ലക്ഷത്തി രണ്ടായിരത്തി മുന്നൂറ്റി അറുപത്തിയൊൻപത് വാഗണുകൾ ഉൽപ്പാദിപ്പിക്കാൻ സാധിച്ചു. ഇത് റെയിൽവേയുടെ ചരക്ക് ഗതാഗത ശേഷി വർദ്ധിപ്പിക്കും. ഈ വളർച്ച ചരക്ക് ഗതാഗതത്തിലെ തടസ്സങ്ങൾ കുറയ്ക്കുകയും റെയിൽ കാർഗോയുടെ നീക്കം സുഗമമാക്കുകയും ചെയ്യും. കൂടുതൽ വാഗണുകൾ ലഭ്യമാകുന്നതോടെ ഗതാഗത തടസ്സങ്ങൾ ഗണ്യമായി കുറയും. കൽക്കരി, സിമന്റ്, സ്റ്റീൽ തുടങ്ങിയ വലിയ തോതിലുള്ള ചരക്ക് ഗതാഗതത്തെ ആശ്രയിക്കുന്ന വ്യവസായങ്ങൾക്ക് ഇത് വേഗത്തിലുള്ള ചരക്ക് നീക്കവും മെച്ചപ്പെട്ട കാര്യക്ഷമതയും ഉറപ്പാക്കും. റോഡ് വഴിയുള്ള ചരക്ക് ഗതാഗതത്തെ ആശ്രയിക്കുന്നത് കുറയ്ക്കുന്നതിലൂടെ ഇന്ധന ഉപഭോഗവും മലിനീകരണം കുറയ്ക്കാനും ഇത് സഹായിക്കും. അതേസമയം ഇന്ത്യൻ റെയിൽവേ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷം ഏഴായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിനാല് കോച്ചുകൾ നിർമ്മിച്ച മറ്റൊരു സുപ്രധാന നാഴികക്കല്ലും പിന്നിട്ടു. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ ആറായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ഒന്ന് കോച്ചുകളിൽ നിന്ന് ഒൻപത് ശതമാനം വളർച്ചയാണ് രേഖപ്പെടുത്തിയത്. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ നാലായിരത്തി അറുന്നൂറ്റി ഒന്ന് നോൺ എ സി കോച്ചുകൾ കൊണ്ട് ഈ ഭാഗത്തിന് പ്രത്യേക ഊന്നൽ നൽകിയിരുന്നു. റെയിൽവേ മന്ത്രാലയത്തിന്റെ കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി നാല് രണ്ടായിരത്തി പതിനാല് കാലഘട്ടത്തിലെ വാർഷിക ശരാശരി കോച്ച് ഉൽപാദനം മൂവായിരത്തി മുന്നൂറായിരുന്നത് രണ്ടായിരത്തി പതിനാല് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അയ്യായിരത്തി നാനൂറ്റി എൺപത്തി ഒന്നായി ഉയർന്നു. കഴിഞ്ഞ ദശകത്തിൽ മൊത്തം അൻപത്തിനാലായിരത്തി എണ്ണൂറ്റി ഒൻപത് കോച്ചുകളും നിർമ്മിച്ചു. News desk, Keralakaumudi.